തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ ഇൻഡിപെൻഡന്റ് തിങ്കേഴ്സാണ്. അതുകൊണ്ട് ഇവർ ഇവരുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കണവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ജോലി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഇല്ലാതാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആരുടെ കീഴിലും അങ്ങനെ നിൽക്കാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. നിങ്ങൾ അഡ്വഞ്ചറസ് ആണ്, ഡൈനാമിക് ആണ്. അതുകൊണ്ട് ഒരേ സ്ഥലത്ത് നിങ്ങൾക്ക് തുടരാൻ താല്പര്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഒരേ സ്ഥലത്ത് താമസിക്കാനും നിങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് പ്രണയത്തിൽ ഇൻകൺസിസ്റ്റൻസി വളരെ കൂടുതലായിരിക്കും. അത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും. പക്ഷെ നിങ്ങൾ കെയർ ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ടും നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാത്തത് അത് അവരുടെ കുറ്റമാണ്, നിങ്ങളുടെ കുറ്റമല്ല. നല്ല സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വശീകരിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഫ്രണ്ട് സർക്കിൾ വളരെ കൂടുതലായിരിക്കും, പക്ഷെ ആത്മാർത്ഥത വളരെ കുറവുമായിരിക്കും. ആഗസ്റ്റിൽ കരിയറിൽ പലർക്കും അൺഎക്സ്പെക്റ്റഡ് ചേഞ്ചസ് വന്നിട്ടുണ്ടാവും. പുതിയ ജോബ്സ് പോയിട്ടുണ്ടാവും, ചിലർക്ക് കിട്ടിയിട്ടും ഉണ്ടാവും കേട്ടോ. ഉള്ള ജോബിൽ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ടാവും. ഓവർലോഡ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട ജോബും കഷ്ടപ്പെടേണ്ട അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായതും കൊണ്ട് അത് നിങ്ങൾക്ക് വളരെ വേദനിപ്പിച്ചിട്ടുണ്ടാവും. ബിസിനസ്സിൽ പുതിയ പ്ലാൻസ് തുടങ്ങി, പക്ഷെ പ്രോഫിറ്റ് ആവറേജ് ആയിരിക്കും. അതുപോലെ ഗ്യാസ്ട്രിക്, സ്ട്രെസ്, ഇൻസോമേനിയ ഇങ്ങനത്തെ പ്രോബ്ലങ്ങളൊക്കെ ഓഗസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടാവും. കരിയറിൽ പോസിറ്റീവ് തന്നെയാണ്. ലോങ് ടേം ഇൻക്രിമെൻറ്റ്, പ്രൊമോഷൻസ് ഇതെല്ലാം ഉണ്ടാവും. അബ്രോഡ് ജോബൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അതിലെന്തായാലും നിങ്ങൾക്ക് ഫേവറബിൾ തന്നെ ആയിരിക്കും. പക്ഷേ ഓഫീസ് പൊളിറ്റിക്സ് നന്നായിട്ട് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് ഇമോഷണലി അവരായിട്ട് നിങ്ങൾ തർക്കിക്കാൻ പോവരുത്. കാമായിട്ടിരിക്കുക. വേണച്ചാൽ കണ്ടില്ല എന്ന് നടിക്കുന്നതും നല്ലതായിരിക്കും. ഫാമിലിക്ക് വേണ്ടി നല്ലൊരു ചെലവ് വരും. അതുകൊണ്ട് ആദ്യം തന്നെ ഒന്നും എടുത്ത് ചെലവാക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഫാമിലിക്ക് വേണ്ടിയിട്ട് ലക്ഷറി ഐറ്റംസ്, ജീവനില്ലാത്ത ഐറ്റംസ് ഒന്നും തന്നെ വാങ്ങാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ആദ്യം തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ റിസ്കി ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്ന് ചവിട്ടുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് യാത്ര, വീട്ടിലെ എക്സ്പെൻസ്, അതുപോലെ വീട്ടിലെ സാധനങ്ങളൊക്കെ കേടുവന്നിട്ട് അത് നേരാക്കാനുള്ള എക്സ്പെൻസ് എല്ലാം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പാർട്ട്ണർഷിപ്പായിട്ട് കോഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ പുതിയ ക്ലയൻസ് നിറയെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവരെ സുഖിപ്പിച്ചിട്ട് നന്നായിട്ട് നിൽക്കുക. അവരുടെ ഫേവറിങ്ങിലുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നതായിരിക്കും അഭികാമ്യം. വല്ല കോൺട്രാക്റ്റൊക്കെ ഉണ്ടെങ്കിൽ സെപ്റ്റംബർ 21-നുള്ളിൽ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ലവേഴ്സിനുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കുറയും. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഈഗോ ക്ലാഷ് നന്നായിട്ടുണ്ടാവും. അത് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അതൊരു ഡൈവേഴ്സിൻ്റെ വക്കത്തായിരിക്കും ഭാവിയിൽ എത്തുക. അതും കൊണ്ട് ചിലതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുന്നത് ഇപ്പം നല്ലതായിരിക്കും. അത് എപ്പോഴും കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ചോദിക്കൂ. സംശയരോഗത്തോടെ ചോദിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. പഴയ റിലേഷൻഷിപ്പിലുള്ള പാർട്ട്ണർ സംസാരിക്കാൻ വരാൻ സാധ്യതയുണ്ട്. ഒരിക്കലും സംസാരിക്കരുത്, പ്രശ്നമാകും. അതും കൊണ്ട് നിങ്ങൾക്ക് സ്ലീപ്പ് ഇഷ്യൂസ് വരും. അതും കൊണ്ട് ഗ്യാസ്ട്രിക്, വയറിനുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. സ്റ്റൊമക്ക്, ഡൈജഷൻ പ്രോബ്ലംസ് എല്ലാം വേണ്ടി വരും. യോഗ, മെഡിറ്റേഷൻ ഇതെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ സഹായിക്കും. എന്നെ ഒരാൾ ബ്ലാക്ക് മാജിക് ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് എന്നെ ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് എന്താണ്, എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാനത് കണ്ടുപിടിച്ചു. നിങ്ങൾക്ക് ഞാനൊരു 21 ദിവസത്തെ ടൈം തരാം. ആ 21 ദിവസം കൊണ്ട് നിങ്ങൾ ആ കൂടോത്രം എടുത്തോണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കാണുകയാണെങ്കിൽ, ഞാനായിട്ട് നിങ്ങൾക്കൊരു പ്രശ്നത്തിൽ വരില്ല. പക്ഷേ ഇന്ന് ചിങ്ങം ഒന്നാണ്. അടുത്ത 21 ദിവസം കഴിഞ്ഞിട്ട് ആ കൂടോത്രം അവിടെ കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരിച്ച് ബ്ലാക്ക് മാജിക് ചെയ്യും. അതായത് തിരിച്ച് കൂടോത്രം ചെയ്യും. അതായത് നിങ്ങളെ തിരിച്ച് പണി ചെയ്യും. പിന്നെ അടുത്ത 5 വർഷം കൊണ്ട് നിങ്ങൾ എന്തായാലും നരകിച്ച് ചാവത്തേ ഉള്ളൂ. അതും കൊണ്ട് മറക്കണ്ട, 21 ദിവസം.